സിനിമാ ലോകത്തെ ഏറ്റവും വലിയ അവാർഡ് ദാന ചടങ്ങായ ഓസ്കാർ അവാർഡിന്റെ വേദിയായ കൊട്ടാക് തീയേറ്റർ ഡോൾബി ഗ്രൂപ്പ് ഏറ്റെടുത്തു. എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയ 3D cinema സിസ്റ്റമുള്ള പുതിയ തിയേറ്റർ ഇനി മുതൽ Dolby Theatre എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. കൊഡാക് എന്ന പേര് മാറുന്നതിൽ ദുഃഖമുണ്ടെന്നും എന്നാൽ ഡോൾബിയാണ് ഇനി ഇതിന്റെ പുതിയ വേദിയെന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും Motion Picture Arts and Science Academy president Tom Sherak പറഞ്ഞു.
I think that Kodak was a mainstay in our business. Sure, I'm sad also. But it's the way the world works. I mean, they had a problem and they had to deal with it, and they couldn't afford to do this anymore. I understand that. Am I sad? Sure I am. But I'm also elated that Dolby is the new home of the Academy Awards.
1,80,000 ചതുരശ്ര അടിയിൽ പല നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള ഈ തിയേറ്റർ ഭീമനിൽ 60 ഗുണം 32 അടി വലുപ്പത്തിലുള്ള കൂറ്റൻ സ്ക്രീനും 2 ഡിജിറ്റൽ പ്രൊജക്ടറുകളും 164 ലൗഡ് സ്പീക്കറുകളും മേൽക്കൂരയ്ക്ക് താഴെയായി ഓരോ ചട്ടക്കൂടിലും 22 സ്പീക്കറുകളുമാണുള്ളത്. വളരെയേറെ വർഷങ്ങളായി ഹോളിവുഡിൽ പ്രവർത്തിക്കുന്നുവെങ്കിലും ഈ പുതിയ സംരംഭത്തിൽ അത്യന്തം ആവേശഭരിതരാണ് തങ്ങളെന്ന് Dolby Group CEO Kevin Yaman പറഞ്ഞു.
We're really excited to be here. In a moment, we're going to unveil this sign right in back of us. It's a really exciting moment for our company. And Hollywood is not a new destination for us. We've been partnered with the industry for many, many years.
തോതിനനുസരിച്ച് മാറ്റാനാകുന്ന ഒരു സാങ്കേതികവിദ്യയാണ് ഡോൾബി തിയേറ്ററിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഏതു വലുപ്പത്തിലുള്ള തിയേറ്ററുകളിലും ഡോൾബിയുടെ ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കാനാകുമെന്ന് അധികൃതർ പറഞ്ഞു. International desk, Indiavision.